ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കർദിനാൾ കൂവക്കാടിൻ്റെ പ്രാധാന്യം. ഒരു സുറിയാനി കത്തോലിക്കൻ വത്തിക്കാനിലെ ഒരു കാര്യാലയത്തിൻ്റെ തലവൻ. ഇക്കഴിഞ്ഞ ദിവസമാണ് ഞാനൊരു വീഡിയോയിലൂടെ നിങ്ങളോട് പറഞ്ഞത്, വത്തിക്കാനിൽ നമുക്കൊരു മലയാളി കർദിനാളുണ്ട്, അതും സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയിൽ നിന്ന്. നമ്മുടെ സുറിയാനി പാരമ്പര്യത്തെ അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാൾ. അതിനാൽ അത് നമുക്കൊരു ബലമാണ് എന്നും ഞാൻ പറഞ്ഞിരുന്നു. ഇന്ന് നാം എന്താണ് കേട്ടത്? അദ്ദേഹത്തെ, ജോർജ് കൂവക്കാട് കർദിനാളിനെ മതാന്തര സംഭാഷണത്തിനുള്ള വത്തിക്കാൻ കാര്യാലയത്തിൻ്റെ അധ്യക്ഷനായി, പ്രീഫെക്റ്റായി ഫ്രാൻസിസ് മാർപ്പാപ്പ നിയമിച്ചിരിക്കുന്നു. ഇതിൽ പരം നമുക്ക് അഭിമാനിക്കാൻ മറ്റെന്ത് വേണം? മുൻപ് കർദിനാൾ ലൂർദ് സ്വാമി, തമിഴ്നാട്ടിൽ നിന്നുള്ള കർദിനാള്, ലത്തീൻ സഭയിൽ നിന്നുള്ള കർദിനാള്, പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ അധ്യക്ഷനായിരുന്നിട്ടുണ്ട്. അതുപോലെ കർദിനാൾ ഇവൻ ഡയസ് പ്രീഫെക്റ്റായിരുന്നിട്ടുണ്ട് സുവിശേഷവൽക്കരണത്തിന് വേണ്ടിയുള്ള കാര്യാലയത്തിൻ്റെ. ഇതിപ്പോൾ നമ്മിൽ ഒരുവൻ, മലയാളികളിൽ ഒരുവൻ, സുറിയാനി കത്തോലിക്കനിൽ ഒരുവൻ വത്തിക്കാനിലെ ഒരു കാര്യാലയത്തിൻ്റെ പ്രീഫെക്റ്റായി നിയമിതനായിരിക്കുന്നു. നമ്മുടെ ഹൃദയം ആനന്ദം കൊണ്ട് നിറയുന്നു. കൂരിയ റൊമാന അഥവാ റോമൻ കൂരിയ, കൂരിയ റൊമാന എന്നാണ് ലത്തീനിൽ. കൂരിയ എന്ന് പറഞ്ഞാൽ കോടതി, ന്യായാസനം, രാജകീയ ന്യായാസനം എന്നെല്ലാം അർത്ഥമുണ്ട്. പരിശുദ്ധ സിംഹാസനത്തിൻ്റെ ഭരണ സംവിധാനമാണ് റോമൻ കൂരിയ. അവിടെ മാർപ്പാപ്പയ്ക്ക് കീഴെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ്, പിന്നെ പിന്നെ പതിനാറ് ഡിക്കാസ്റ്ററികൾ. ഡിക്കാസ്റ്ററി എന്ന് പറഞ്ഞാൽ കാര്യാലയങ്ങൾ. പണ്ട് കോൺഗ്രിഗേഷൻ എന്നാണ് അത് അറിയപ്പെട്ടിരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളെയാണ് ഡിക്കാസ്റ്ററികൾ എന്ന് പറയുന്നത്. പതിനാറ് ഡിക്കാസ്റ്ററികളാണ് അവിടെയുള്ളത്. ഓരോന്നിനും ഒരു പ്രീഫെക്റ്റ്, സെക്രട്ടറി, അണ്ടർ സെക്രട്ടറി, അങ്ങനെ സഹായികളുണ്ട്. ഈ മതാന്തര സംഭാഷണത്തിന് വേണ്ടിയുള്ള കാര്യാലയത്തിൽ ജീവനെക്കുറിച്ചുള്ള സംഭാഷണങ്ങൾ, പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള സംഭാഷണങ്ങൾ, വിവിധ മതങ്ങളിലെ ദൈവശാസ്ത്ര ധാരണയെക്കുറിച്ചുള്ള ചർച്ചകൾ, മതാനുഭവത്തെക്കുറിച്ചുള്ള ആശയങ്ങൾ പങ്കുവെക്കൽ. ഈ അടുത്ത കാലത്ത് ശിവഗിരി മഠത്തിലെ സന്യാസിമാരവിടെ പോയിട്ട് അവരുടെ ആശയങ്ങൾ പങ്കുവെച്ചത് ഓർക്കുന്നുണ്ടാവും. യഹൂദ മതം ഒഴികെയുള്ള മറ്റ് മതങ്ങൾ, മതവിഭാഗങ്ങളുമായി സംഭാഷണങ്ങൾ. യഹൂദ മതവുമായുള്ള ചർച്ച നടത്തുന്നത് കോൺഗ്രിഗേഷൻ ഫോർ അല്ലെങ്കിൽ ഡിക്കാസ്റ്ററി ഫോർ ക്രിസ്ത്യൻ യൂണിറ്റി എന്ന് പറയുന്ന ഡിക്കാസ്റ്ററിയാണ്.
ഈ മറ്റു മതങ്ങളും മതവിഭാഗങ്ങളുമായിട്ടുള്ള വത്തിക്കാൻ്റെ ബന്ധം ക്രമപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ ആക്രമിച്ചതിൻ്റെ പേരിൽ ഇറാഖിലെ ചില പട്ടണങ്ങളിൽ നിന്നും ക്രിസ്ത്യാനികൾ മൊത്തത്തിൽ ഒഴിഞ്ഞുപോയി. അവിടേക്ക് ഇപ്പം ഇറാഖിലേക്ക്, പ്രത്യേകിച്ചും അബ്രഹാമിൻ്റെ നാടായ കൽദായയിലെ ഊറിലേക്ക് മാർപ്പാപ്പ പോയി. അതുപോലെ മറ്റ് ചില സിറ്റികളൊക്കെ സന്ദർശിച്ചു, നഗരങ്ങൾ സന്ദർശിച്ചു. അപ്പോഴാണ് ഈ പോയ ക്രിസ്ത്യാനികൾ, ഓടിപ്പോയ, പലായനം ചെയ്ത, ജീവനും കൊണ്ട് പലായനം ചെയ്ത ആ ക്രിസ്ത്യാനികൾ അവിടേക്ക് വരാനായിട്ട് ധൈര്യപ്പെട്ടത്. ഇപ്പോൾ ഒരു അമ്പത് കുടുംബത്തിൽ മേലെ അവിടെ വന്നിട്ടുണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സന്ദർശന സന്ദർശനത്തിന് ശേഷം. അപ്പോൾ ആ സന്ദർശനങ്ങൾ ക്രമപ്പെടുത്തിയിരുന്നതും കൂവക്കാട് പിതാവാണ്. ഇപ്പോൾ മതാന്തര സംവാദങ്ങൾ അതിൻ്റെ തലപ്പത്ത് നിയമിച്ച് നിയമിക്കപ്പെട്ടിരിക്കുകയാണ് അദ്ദേഹം. മറ്റു മതങ്ങളെ കേൾക്കണം, ആദരവോടെ കാണണം, ബഹുമാനിക്കണം. അതേസമയം ക്രൈസ്തവ തനിമയും അന്തസ്സും സൂക്ഷിക്കുകയും സംരക്ഷിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്യണം. ലോകത്തെ സമാധാനം, സ്വാതന്ത്ര്യം, സാമൂഹ്യനീതി, പ്രപഞ്ചത്തെ സംരക്ഷിക്കൽ, ആത്മീയ മൂല്യങ്ങളെ പ്രോത്സാഹിപ്പിക്കൽ, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇവയുടെയൊക്കെ ചുമതലകളാണ് കൂവക്കാട് പിതാവിനെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഏൽപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ഫ്രാൻസിസ് മാർപ്പാപ്പ ഇങ്ങനത്തെയുള്ള കാര്യങ്ങളിൽ അങ്ങേയറ്റം മനസ്സ് ഇരുത്തുന്ന ഒരാളാണ്. സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്ന ഡിക്കാസ്റ്ററിയിൽ മാർപ്പാപ്പയുടെ യാത്രകൾ കോർഡിനേറ്റ് ചെയ്യുന്ന ചുമതല കൂവക്കാട് കർദിനാൾ തുടരും. ധാക്ക, ദുബായ്, മംഗോളിയ, മ്യാൻമർ ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലേക്കൊക്കെ മാർപ്പാപ്പ യാത്ര ചെയ്തപ്പോൾ മറ്റ് മതവിഭാഗങ്ങളുമായിട്ടുള്ള മതാന്തര സംവാദങ്ങളിൽ ഏർപ്പെട്ടു. അവിടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ നടത്തി, പഠിപ്പിച്ചു, പ്രസംഗിച്ചു. ഈ മത തീവ്രവാദം, സവിശേഷമായി ഒരു മതത്തിലെ തീവ്രവാദം ഒരു വൈറസ് പോലെ ലോകത്തെ കാർന്നു തിന്നുന്നത് മാർപ്പാപ്പ കാണുന്നുണ്ട്. അതിനാൽ എല്ലാ മതങ്ങളിലും എന്ന പോലെ അത്തരം തീവ്രവാദ ചിന്തയുള്ള മതങ്ങളിലും ഉള്ളിൽ നിന്നുള്ള ശുദ്ധീകരണം വേണം. അത് യുദ്ധത്തിലൂടെയല്ല, സംഭാഷണം, സംവാദം എന്നിവയിലൂടെയാണ്. ഈ വലിയ ചുമതലയാണ് കർദിനാൾ കൂവക്കാടിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഭാരതസഭയ്ക്കും കേരളത്തിനും സവിശേഷമായി സുറിയാനി കത്തോലിക്ക സഭ എന്ന സുറിയാനി കത്തോലിക്ക സഭയ്ക്കും ആനന്ദവും അഭിമാനവുമാണ് കർദിനാൾ കൂടി കൂവക്കാട്. തീർച്ചയായിട്ടും ഇതൊരു പേടിപ്പെടുത്തുന്ന ചുമതല കൂടിയാണ്. അദ്ദേഹം തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, കൂവക്കാട് പിതാവ് തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ നമ്മൾ അദ്ദേഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ കുറെ കൂടി ഊർജിതമാക്കണം, കുറെ കൂടി ഊർജിതമാക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി നമുക്ക് ഓർക്കാം. ഈ പൗരത്വ തിരുസംഘത്തിന്റെ തിരുസംഘത്തെ സഹായിക്കാനുള്ള ഒരു മെമ്പറായിട്ടും അദ്ദേഹത്തെ നിയമിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സഭയുടെ പ്രശ്നങ്ങൾ തിരുസംഘത്തെ ബോധ്യപ്പെടുത്താനും മാർപ്പാപ്പയെ ബോധ്യപ്പെടുത്താനും പരിഹാരത്തിനുള്ള മാർഗങ്ങൾ തേടുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ രീതിയിൽ സഹായിക്കാനൊക്കെ കഴിയുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതിനാൽ നമ്മുടെ ഈ സഭയുടെ മകനെ ഓർത്ത് അഭിമാനിക്കുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ കുറെ കൂടി ശക്തമായി നൽകി അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കാം. അതുപോലെ അദ്ദേഹത്തിന് ഈ വക ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതോടൊപ്പം നമ്മുടെ സഭയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഏതെങ്കിലും തരത്തിൽ ഇടപെടാൻ കഴിയുമെങ്കിൽ അങ്ങനെ കഴിയട്ടെ എന്ന് പ്രത്യാശിക്കുകയും ചെയ്യാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരുടെയും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.